വണ്ണിന്റെ ഒരു മാധ്യമ പ്രവർത്തകൻ അദ്ദേഹത്തിന്റെ ക്യാമറയ്ക്കുള്ളിൽ അല്ലെങ്കിൽ മൈക്കിനുള്ളിൽ ഒരു കത്തി ഒളിപ്പിച്ചിട്ടില്ല എന്ന് എങ്ങനെ പറയാൻ സാധിക്കും? ഒരു കേന്ദ്രമന്ത്രിയാണ്.
അല്ല, മാധ്യമപ്രവർത്തകർ കത്തിക്കുത്തിന് പോവാറില്ല ശ്രീ സന്ദീപ് വാര്യർ.
കുത്തിക്കൊല്ലുമെന്ന ആക്ഷൻ കാണിച്ച അതേ ചാനലാണ്. സുരേഷ് ഗോപിയോട് വൈര്യനിര്യാതന ബുദ്ധിയോടുകൂടി സുരേഷ് ഗോപിക്കെതിരെ വാർത്തകൾ ചമയ്ക്കുന്ന സ്ഥാപനമാണ്.
മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കാനാണ് പോകുന്നത്. അങ്ങനെ നാട്ടിലെ മാധ്യമപ്രവർത്തകരൊക്കെ കത്തിയെടുത്ത് നടക്കുകയാണെങ്കിൽ പിന്നെ അതിനല്ലേ സമയം ഉണ്ടാവുള്ളൂ.
എങ്ങനെ നിങ്ങൾക്ക് അതിന്റെ ഉറപ്പ് പറയാൻ സാധിക്കും?
മാധ്യമപ്രവർത്തകൻ മാധ്യമപ്രവർത്തനമാണ് ചെയ്യുന്നത് എന്ന ഉറപ്പ് മതി അതിന്.
അല്ല, അഭിലാഷിന്.
ഇന്ന് സുരേഷ് ഗോപിയെ ന്യായീകരിച്ചു വന്ന ആളുകളിൽ ഏറ്റവും മികച്ച ന്യായീകരണമായിട്ട് സെലക്ട് ചെയ്തതാണ് നമ്മൾ ഈ കണ്ടത്. അതായത് ചോദ്യങ്ങൾ ചോദിക്കാൻ വരുന്ന മാധ്യമ പ്രവർത്തകർ വല്ല കത്തിയും കയ്യിൽ പിടിച്ചിട്ടാണോ വരുന്നതെങ്കിൽ എന്നാണ് സന്ദീപ് ജി വാര്യർ പറയുന്നത്. വാരി എറിയ തന്നെയാണ്. ഇങ്ങനെയുണ്ടോ ഒരു ന്യായീകരണം? സുരേഷ് ഗോപിയോട് ചോദ്യങ്ങൾ ചോദിച്ചപ്പോ അങ്ങേർക്ക് പ്രത്യേകിച്ച് മറുപടിയൊന്നും പറയാനില്ല. സ്വാഭാവികമായിട്ട് മാധ്യമ പ്രവർത്തകരോട് ദേഷ്യം പിടിക്കുന്നു, ചൂടാവുന്നു, മറുപടി പറയാൻ സൗകര്യമില്ല എന്ന് പറയുന്നു. ഇപ്പോഴും മറ്റേ ഈ ഭരത്ചന്ദ്രൻ IPS ആണ് എന്നാണ് പുള്ളിയുടെ വിചാരം. ആ ഒരു ക്യാരക്ടറിൽ നിന്ന് ഇതുവരെ പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ആ രീതിയിലാണ് ഇടപെടലുകൾ. നോക്കൂ നിങ്ങൾ, മാധ്യമപ്രവർത്തകർക്ക് ഇന്ന് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് സുരേഷ് ഗോപിയുടെ അടുത്തുനിന്ന്. തമ്പ്രാന്റെ മുന്നിൽ ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കുന്ന പോലെയായിരുന്നു മാധ്യമപ്രവർത്തകർ നിന്നിട്ടുണ്ടായിരുന്നത്. ഈ രീതിയിലൊക്കെ അയാൾ ബിഹേവ് ചെയ്തിട്ടു തള്ളി മാറ്റി സുരേഷ് ഗോപി എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ തള്ളി മാറ്റിയല്ല, തല്ലിയാണ് മാറ്റിയത് എന്ന് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ സംസാരിച്ചു. തല്ലി മാറ്റുകയാണ് ചെയ്തത്. പോരാത്തതിന് നല്ല ഡയലോഗ് അടിച്ചിട്ടുണ്ട്. മൂപ്പരോട് എന്താണ് ചോദിക്കേണ്ടത്, എപ്പോഴാണ് ചോദിക്കേണ്ടത്, എപ്പോഴൊക്കെ എന്തൊക്കെയാണ് ചോദിക്കേണ്ടത് എന്ന് വരെ അയാൾ ഈ മാധ്യമങ്ങൾക്ക് ക്ലാസ് എടുത്തു കൊടുത്തിട്ടുണ്ട്. സാക്ഷാൽ സുജയ പാർവതി വരെ ചോദിച്ചില്ലേ, ഇങ്ങേര് ഹോട്ടലിൽ നിന്ന് ചായ കുടിച്ചിറങ്ങി വരുമ്പോ പഴംപൊരിയെ കുറിച്ച് ചോദിക്കണമെന്ന്. ആ രീതിയിലുള്ള ഡയലോഗുകൾ സുരേഷ് ഗോപി മാധ്യമങ്ങളോട് ഇന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ അയാൾ പറയുമ്പോ, അയാൾ മീഡിയ വണ്ണിലെ മാധ്യമ പ്രവർത്തകനെ തല്ലി മാറ്റുമ്പോ ഇതൊക്കെ കണ്ടിങ്ങനെ നോക്കി ഇരിക്കുകയായിരുന്നു കൂടെ ഉണ്ടായിരുന്ന മാധ്യമങ്ങൾ എന്നുള്ളതാണ്. എന്തായാലും ഈ സംഭവത്തിന് ശേഷം കണ്ട ന്യായീകരണങ്ങളിൽ ഏറ്റവും മികച്ച ന്യായീകരണമാണ് സന്ദീപ് ജി വാര്യരുടെ ന്യായീകരണം എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളൊക്കെ ഈ ഒരു സമയത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പുറകെ ആയതുകൊണ്ട് മറ്റു പല കാര്യങ്ങളും അവർ നമ്മളോട് പറയാൻ തയ്യാറാവുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം തന്നെയാണ്. നിങ്ങൾ ഈ കാണുന്നത് നമ്മുടെ ജി ഉദ്ഘാടനം ചെയ്ത, നാടിനു സമർപ്പിച്ച ഛത്രപതി ശിവാജിയുടെ ഒരു പ്രതിമയാണ്. കോടികൾ ചെലവഴിച്ചാണ് ഈ പ്രതിമ നിർമ്മിച്ചിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസം വന്ന വാർത്ത എന്ന് പറയുന്നത് ആ പ്രതിമ തകർന്നു വീണു എന്നുള്ളതാണ്. ഇത് മോദിയുടെ മറ്റൊരു ഗ്യാരണ്ടിയാണ്. ചോർന്നൊലിക്കുന്ന രാമക്ഷേത്രവും പാർലമെന്റ് മന്ദിരവും ചോർന്നൊലിക്കുന്ന വിമാനത്താവളങ്ങളും തകർന്നു പോകുന്ന റെയിൽവേ പ്ലാറ്റ്ഫോമുകളും തകർന്നടിഞ്ഞു വീഴുന്ന പാലങ്ങളും, ഇതൊക്കെയാണ് നമ്മുടെ ജിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത്. ആ ഗ്യാരണ്ടികളിൽ ഒരു ഗ്യാരണ്ടിയാണ് ഇതാ കഴിഞ്ഞ ദിവസം പൊളിഞ്ഞു വീണത് എന്നുള്ളതാണ്. ഇതാണ് ജിയുടെ ഗ്യാരണ്ടികൾ എന്ന് പറയുന്നത്. കേരളത്തിലെ മാധ്യമങ്ങൾ നമ്മളോട് സംസാരിക്കാൻ സാധ്യതയില്ലാത്ത മറ്റൊരു കാര്യം, അവർ അത്ര കാര്യമായിട്ട് ഈ ഒരു ഘട്ടത്തിൽ എടുക്കാത്ത ഒരു വിഷയം, വയനാടിന് വേണ്ടി പ്രധാനമന്ത്രിയെ കണ്ട് മുഖ്യമന്ത്രി എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിട്ട് കാണുന്നത്. ആവശ്യപ്പെട്ടത് 2000 കോടിയുടെ സഹായം എന്നതാണ് വാർത്ത. നോക്കൂ നിങ്ങൾ, ഈ ദുരന്തം വന്നതിനു ശേഷം നമ്മുടെ പ്രധാനമന്ത്രി അടക്കം വയനാട്ടിലേക്ക് വന്നിട്ടുണ്ട്, വയനാട് സന്ദർശിച്ചു പോയിട്ടുണ്ട്. BJPക്കാർക്കൊക്കെ വയനാട്ടിൽ എന്താണ് ഉണ്ടായതെന്ന് കൃത്യമായിട്ടറിയാം. സുരേഷ് ഗോപിയും അവിടെ വന്നു പോയിട്ടുണ്ട്. പക്ഷെ ഈ സമയം വരെ വയനാടിന് വേണ്ടി ഒരു പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കാൻ, ഒരു പ്രത്യേക സഹായം പ്രഖ്യാപിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ബീഹാറിനും ആന്ധ്രാപ്രദേശിനും ഒക്കെ വാരിക്കോരി കൊടുത്തവർ എന്താണ് ഈ കേരളത്തോട് കാണിക്കുന്നത്? കടുത്ത അവഗണനയാണ് BJP കേരളത്തോട് കാണിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമപ്രവർത്തകർ മുന്നേ സുരേഷ് ഗോപിയോട് ചോദിച്ചപ്പോ റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കണം എന്നൊക്കെയായിരുന്നല്ലോ പറഞ്ഞത്. ദുരന്തത്തിന്റെ വ്യാപ്തി പഠിച്ചിട്ട് സഹായം ചെയ്യും എന്നൊക്കെയായിരുന്നല്ലോ പറഞ്ഞത്. പക്ഷെ ഈ സമയം വരെ ദുരന്തത്തിന്റെ വ്യാപ്തി പഠിക്കാൻ ഇവന്മാർക്ക് കഴിഞ്ഞിട്ടില്ലേ? ഒരു രൂപയുടെ സഹായം പോലും പ്രഖ്യാപിക്കാൻ ഈ സമയം വരെ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഈ നാടിനു വേണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനമന്ത്രിയെ സന്ദർശിച്ചു എന്നുള്ളതാണ്. നോക്കൂ, അവർക്കല്ലെങ്കിലും ഇതുപോലെ മനുഷ്യരെ സഹായിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനൊന്നുമല്ലല്ലോ താല്പര്യമുള്ളത്. എങ്ങനെ ഈ നാട്ടിലെ മനുഷ്യർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കി, വെറുപ്പുണ്ടാക്കി, വിദ്വേഷം പടർത്തി മനുഷ്യരെ തമ്മിൽ തല്ലിപ്പിക്കാം എന്നതിലാണല്ലോ BJP ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് മധ്യപ്രദേശിലെ മുഖ്യമന്ത്രി മോഹൻ യാദവ് അദ്ദേഹത്തിന്റെ ഭാഗമായിട്ട് വന്നൊരു പ്രസ്താവന, ഭാരതത്തിൽ ജീവിക്കണമെങ്കിൽ രാമനും കൃഷ്ണനും ജയ് വിളിക്കണം. ഇതാണ് ഒരു മുഖ്യമന്ത്രി, മതേതര രാജ്യത്തിലെ ഒരു സ്റ്റേറ്റിലെ ഒരു മുഖ്യമന്ത്രി, India that is Bharat shall be a union of states എന്നാണ് ഇന്ത്യയെ Article 1 of Indian Constitution അടയാളപ്പെടുത്തുന്നത്.
ആ ഇന്ത്യ രാജ്യത്തെ ഒരു സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രിയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം വളരെ കൃത്യമായി sovereign socialist secular democratic republic എന്ന് പരിചയപ്പെടുത്തിയ ഈ രാജ്യത്ത്, ആ രാജ്യത്തെ ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ് പ്രിയപ്പെട്ടവരെ ഇതുപോലെ ഒരു പ്രസ്താവന നടത്തുന്നത്. ഇന്ത്യ രാജ്യത്ത് ജീവിക്കണമെങ്കിൽ ഇന്ത്യക്ക് പ്രത്യേക ഒരു മതമില്ല, എല്ലാ മതങ്ങളെയും ഉൾക്കൊണ്ട ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. വ്യത്യസ്ത സംസ്കാരങ്ങളുള്ള, വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്ന, വ്യത്യസ്ത വിശ്വാസങ്ങളുള്ള, വിശ്വാസമില്ലാത്ത മനുഷ്യരുള്ള, എല്ലാം ഒന്നിച്ചു ചേർന്ന ഒന്നാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ആ രാജ്യം അങ്ങനെ തന്നെ നിലനിൽക്കുക എന്നതാണ്. എന്നാൽ ഈ രാജ്യത്തെ സംഘപരിവാറുകാർ, BJPക്കാർ, RSSന്റെ വക്താക്കൾ ഈ രാജ്യത്തെ മനുഷ്യരെ മതത്തിന്റെ പേരിൽ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ഇതുപോലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ ആളുകളെ സഹായിക്കണം എന്ന ചിന്തയോ മറ്റോ ഒന്നുമല്ല ഉള്ളത്. മനുഷ്യരെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിക്കുക എന്നുള്ള ചിന്തയാണ്. അതുകൊണ്ടാണ് ഇതുപോലെ ഉളുപ്പില്ലാത്ത പ്രസ്താവനകൾ നടത്തുന്നത് എന്നതാണ്.